ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഈ സമർപ്പണ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമുക്കൊരു ഈ ഈ സുവിശേഷ ഭാഗമായിട്ട് ബന്ധപ്പെടുത്തി, മാതാവിൻ്റെ സന്ദർശനമായി ബന്ധപ്പെടുത്തി നമുക്കൊരു എട്ട് കാര്യങ്ങൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. എട്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം അതിതാണ്, മറിയത്തിൻ്റെ അടുക്കൽ പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് വന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞു. ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കുമ്പോൾ അത് ലൂക്ക ഒന്ന് മുപ്പത്തിനാലാണ്. ഒന്ന് മുപ്പത്തി അഞ്ചില് ദൂതൻ പറയും, പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴും മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. ദൈവാനുഗ്രഹം വരാൻ വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ ഒരു കാര്യമാണ് അത്, നമ്മൾ തയ്യാറാണെന്ന് പറയണം. നമ്മൾ തയ്യാറാണ്. ഇത് കൃപയുടെ വഴിയാണ്. മറിയം സഞ്ചരിച്ച കൃപയുടെ വഴികളിൽ ഒന്നാമത്തേതാണ് സമ്മതം പറയുക. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. എട്ടാം തീയതിയാണ് തിരുനാൾ. എട്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. മാതാവിൻ്റെ ബർത്ത്ഡേ എട്ടാം തീയതിയല്ലേ, അമലോത്ഭവ തിരുനാൾ എട്ടാം തീയതിയല്ലേ. അപ്പം എട്ട് എന്നുള്ളത് അങ്ങനൊരു ഒരു ധ്യാനം നമുക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ തയ്യാറാണെന്ന് പറയുക. ഇപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ സെക്യൂരിറ്റി ആയിട്ടുള്ള സഹോദരൻ അദ്ദേഹം ഇങ്ങനെ അവിടെ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനൊക്കെ പറയും. അപ്പം നമ്മൾ ഞങ്ങളിവിടെ നിൽക്കുള്ളൂ. അപ്പം തയ്യാറല്ല നമ്മൾ, അല്ല? ഒരു ശുശ്രൂഷയ്ക്ക് സഹായമാകണം നമ്മൾ, ശുശ്രൂഷയ്ക്ക് സഹായമാണ്. ഇതൊരു കുഞ്ഞു കാര്യമാണ്. അങ്ങനെ എത്രയോ മേഖലകളുണ്ട്. ഞാൻ തയ്യാറാണ്, ദൈവഹിതത്തിന് മുമ്പിൽ ഞാൻ തയ്യാറാണെന്ന് പറയണം. അതാണ് മറിയം ചെയ്ത കാര്യം. ഒന്നാമത്തെ കാര്യം ഞാൻ തയ്യാറാണെന്ന് പറയണം. നമുക്ക് ചിലപ്പോൾ സങ്കടം ഉണ്ടാകും, ഇഷ്ടക്കേടുണ്ടാകും, നമുക്ക് സൗകര്യപ്പെടുകയില്ല ചിലപ്പോൾ. പക്ഷെ നമ്മൾ തയ്യാറാണെന്ന് പറയണം. അതാണ് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ ഏഴാം ഏഴാം വാക്യം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അനുഗ്രഹം കിട്ടാൻ ഒന്നാമത്തെ പടി ദൈവത്തിന് സമ്മതം പറയുക. മറിയം അതാ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്കത് ലഭിക്കും. അപ്പോൾ അത് തയ്യാറാകുക എന്ന ദൈവഹിതത്തിന് സമ്മതം പറയുക. ഇനി രണ്ടാമത്തെ കാര്യം, അപ്പോൾ ദൈവാനുഗ്രഹം കിട്ടി. ദൈവാനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ മറിയം ചെയ്തത് ഒരു മാസം കഴിയട്ടെ അല്ലെങ്കിൽ ഒരു വർഷം കഴിയട്ടെ, ഇനി അടുത്ത കാര്യം ചെയ്യാൻ, അതായത് കൃപ വർദ്ധിപ്പിക്കാനായിട്ടുള്ള അടുത്ത കാര്യം ചെയ്യണം. കൃപ വർദ്ധിപ്പിക്കാനുള്ള അടുത്ത കാര്യം ചെയ്യണം. മറിയം എന്താ ചെയ്തത്? മറിയം ആ ദിവസങ്ങളിൽ തന്നെ, ആ ദിവസങ്ങളിൽ, അത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ആ ദിവസങ്ങളിൽ തന്നെ, അതായത് പരിശുദ്ധാത്മാവ് വന്ന് വന്ന് ദൈവഹിതം പറഞ്ഞപ്പോൾ മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ തന്നെ മറിയം യാത്ര പുറപ്പെട്ടു. നമുക്കൊരു ഇല്ലേ, നമ്മൾ ചില കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ആദ്യ കുർബാന കഴിയുമ്പോൾ അല്ലെങ്കിൽ കുമ്പസാരമൊക്കെ കഴിയുമ്പോൾ അവർ ഭയങ്കര തീക്ഷ്ണത കാണിക്കും. ആ ദിവസങ്ങളിൽ അവരടുത്തടുത്ത കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറിപ്പോവും.
അപ്പൊ ആ ദിവസങ്ങളിൽ തന്നെ ആ ദിവസങ്ങളിൽ തന്നെ നമ്മൾ നല്ലൊരു കാര്യം, ഇപ്പൊ തീർത്ഥാടനമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ തീർത്ഥാടനത്തിൽ വന്നിരിക്കുന്ന ഈ മണിക്കൂറുകളിൽ തന്നെ നല്ലൊരു കാര്യം ചെയ്യാമല്ലോ. കുറച്ചുകൂടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. ഇവിടെ വന്നിരുന്ന് അങ്ങനെ കുറെ ഉറങ്ങി ഇരുന്ന് സംസാരിച്ച്, ഇല്ല, ഏക്കർ കണക്കിന് സ്ഥലമാണ്, എന്നിട്ട് പള്ളിക്കകത്താണ് നമ്മുടെ സംസാരം. കുമ്പസാരിക്കാൻ വന്ന അവിടെയും സംസാരം. ഏക്കർ കണക്കിന് ലാൻഡ് ഇവിടെ കിടക്കുക, ഇവിടെ ഒന്നും നമ്മൾ സംസാരിക്കുന്നില്ല. അവിടെ സംസാരിച്ച് തീരാതെ പള്ളിക്കകത്തും കുമ്പസാരിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ സംസാരിക്കുക. അപ്പോൾ ആ ദിവസങ്ങളിൽ കൃപ വർദ്ധിപ്പിക്കാനുള്ള അടുത്ത കാര്യം ചെയ്യണം. മറിയം യാത്ര പുറപ്പെട്ടു. അപ്പൊ കൃപ വർദ്ധിപ്പിക്കാനുള്ള കാര്യം ചെയ്യണം. കൃപ വർദ്ധിപ്പിക്കാനുള്ള അടുത്ത കാര്യം ചെയ്യണം. ഒരു മാസം കഴിയട്ടെ, രണ്ട് മാസം കഴിയട്ടെ, ഒരു വർഷം കഴിയട്ടെ എന്ന് പറയരുത്. ആ ദിവസങ്ങളിൽ തന്നെ അടുത്ത കാര്യം ചെയ്യണം. ഇനി തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. തിടുക്കം, ഇത് ധൃതി കൂട്ടി തെറ്റിക്കുന്ന കാര്യമല്ല. ചിലവർ ധൃതി കൂട്ടി തെറ്റിക്കും, അങ്ങനെയല്ല. ഇത് നല്ല ഉത്സാഹമാണ് മറിയത്തിന്, നല്ല ഉത്സാഹമാണ്. ഇത് പറയുമ്പോൾ മടിയൊന്നും കൂടാതെ അങ്ങ് ചെയ്യാൻ. റോമാക്കാർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം, അതിലിപ്രകാരമാണ്: തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ. ഈ ബർത്തമേയോസ് ഈശോ പോകുന്നത് കണ്ടപ്പോൾ അവൻ ഉറക്കെ വിളിച്ചു, ദാവീദിന്റെ പുത്രാ യേശുവേ, ഇങ്ങനെ വിളിച്ചു. പലരും ശകാരിച്ചു, മിണ്ടാതിരിക്കും. അവൻ വിട്ടില്ല, അവൻ പിന്നെ വിളിച്ചു. ഇതാണ് ഒരു ആത്മാവിൽ നിറഞ്ഞുള്ള ഒരു ശുശ്രൂഷ. ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ നിറഞ്ഞുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യണം. മടി കൂടാതെ ചെയ്യണം. പള്ളി പോകാൻ പറഞ്ഞാൽ മടി കൂടാതെ ചെയ്യണം. കുമ്പസാരിക്കാൻ പറഞ്ഞാൽ മടി കൂടാതെ ചെയ്യണം. പ്രാർത്ഥന ചെല്ലാൻ പറഞ്ഞാൽ മടി കൂടാതെ ചെയ്യണം. ഉത്സാഹത്തോടെ ചെയ്യണം. ആർക്കോ വേണ്ടി എന്നതുപോലെ ചെയ്യരുത്. അതാണ് ഈ ഒരു കൃപയുടെ വഴികളാണ്. മറിയം സഞ്ചരിച്ച കൃപയുടെ വഴികളാണ്. അപ്പൊ തീക്ഷ്ണതയോടുകൂടി ചെയ്യുക. സഖ്യവൂസ് സഖ്യവൂസ് ഒരു മരം കണ്ടുപിടിച്ച് ഈശോ പോകുന്ന വഴി കണ്ടിട്ട് ഓടിക്കേറിയിരുന്നു. മരം കയറാൻ അറിയാവുന്ന ആളാണോ എന്നറിയില്ല. പൊക്കം കുറഞ്ഞ ആള് മരത്തിൽ ഓടിക്കേറി. എന്നാ തീക്ഷ്ണതയാ! അതാണ് തീക്ഷ്ണത. കർത്താവിനെ കാണാൻ വേണ്ടി മുൻപ് ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. ഇനി നാലാമത്തെ കാര്യം, മലമ്പ്രദേശം. മലമ്പ്രദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. മലനാട്ടിൽ നടന്ന് നടന്ന് പോവുക അത്ര എളുപ്പമല്ലല്ലോ. മലനാട്ടിൽ നിന്ന് വന്നിട്ടുള്ളവരില്ലേ? ഞാൻ മലനാട്ടിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്ര എളുപ്പമൊന്നുമല്ല, പെട്ടെന്ന് യാത്രക്കൊന്നും പോകാൻ പറ്റില്ല. ചിലപ്പോൾ വഴിമുടക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ മലനാട്ടിലുള്ള ജീവിതവും യാത്രയും ദുസ്സഹമാണ്. അതൊന്ന് ധ്യാനിച്ച് ജീവിതത്തിൽ സങ്കടങ്ങൾ ഏറ്റെടുക്കുക, സഹനങ്ങൾ ഏറ്റെടുക്കുക. അഞ്ചു വർഷമായിട്ട് ഒരു ഒരു മരണം സംഭവിച്ച കുടുംബത്തിൽ മരണം സംഭവിച്ചതിനെ തുടർന്ന് ആ സഹനം അത് ഏറ്റെടുക്കാൻ പറ്റാതെ പിന്നെ പള്ളിപ്പോക്കും പ്രാർത്ഥനയും നിർത്തി.
പള്ളിപ്പോക്കും പ്രാർത്ഥന നിർത്തി. അതെങ്ങനെ ശരിയാകുന്നത്? കർത്താവല്ലേ കർത്താവ് ഇത്ര സഹിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു കുഞ്ഞ് സഹനം പോലും ഏറ്റെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ജീവിതത്തിലെ സഹനങ്ങൾ ഏറ്റെടുക്കണം, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കണം. നമുക്ക് തോന്നും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുമെങ്കിലും അത് ഏറ്റെടുക്കണം. അത് ഏറ്റെടുക്കുമ്പോഴാണ് കൃപയാകുന്നത്. ഈശോ പറഞ്ഞിട്ടില്ലേ, സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചെൻ്റെ പിന്നാലെ വരട്ടെ. നമുക്ക് കുരിശൊന്നും വഹിക്കാൻ പറ്റുകയില്ല. ചിലപ്പോൾ ജീവിത പങ്കാളിയോടൊരു തൃപ്തിയില്ല, അപ്പൊ അത് വേറെ വഴി നോക്കുന്നു, വേറെ ആളുടെ അടുത്ത് പോകുന്നു. വേറെ പരിഹാരം ചെയ്യാൻ പാടില്ല. മനുഷ്യന്റെ രീതിയിലുള്ള പരിഹാരം പാടില്ല. ദൈവം സഹനം തരുമ്പോൾ അത് സ്വീകരിക്കണം. ദൈവം സഹനം തരുമ്പോൾ അത് സ്വീകരിക്കണം. ഇപ്പൊ പ്രഭാഷകൻ രണ്ട് നാല്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. സ്വർണ്ണമുലയിലെന്ന പോലെ സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അപ്പോൾ ഇങ്ങനെ സഹനങ്ങൾ സ്വീകരിക്കണം. ഇനി നാലാം അഞ്ചാമത്തെ കാര്യം, സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ചു. വീട്ടിൽ പ്രവേശിക്കുക എന്നത് അനുരഞ്ജനത്തിന്റെ ഒരു മാർഗമാണ്. വഴക്കിട്ടിരിക്കുന്ന വീടുകളില്ലേ, വീട്ടിൽ കയറാതെ എത്ര നാളായി ഇങ്ങനെ നടക്കുന്നത്? വഴക്കിട്ടിരിക്കുന്ന വീടുകൾ, അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവസ്ഥകളുണ്ട്. വെറുപ്പിങ്ങനെ കൂടിയിട്ട് വീട്ടിൽ കയറാൻ പറ്റുന്നില്ല. സഹോദരങ്ങളുടെ വീട്ടിലോ തറവാട്ടിലോ മാതാപിതാക്കളുടെ വീട്ടിലോ വീട്ടിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുരഞ്ജനമാണ്. അങ്ങനെ ഇളയ മകൻ വന്നു കഴിഞ്ഞപ്പോൾ മൂത്ത മകൻ കോപിച്ച് വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. വീട്ടിൽ കയർ, അവന്റെ വീടല്ല, അവൻ എന്തിനാ വീട്ടിൽ കയറാതിരിക്കുന്നത്? അപ്പൊ അനിയൻ വന്നത് അവന് ഇഷ്ടപ്പെട്ടില്ല, അനിയൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല. ഇളയവൻ അവൻ തിരിച്ചു വന്നു, വീട്ടിലേക്ക് വന്നു. നമ്മൾ പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങളൊന്നും അങ്ങനെ പൊറുക്കാൻ പറ്റുന്നില്ല. അനുരഞ്ജനം, വീട്ടിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അനുരഞ്ജനം. പരിശുദ്ധാത്മാവിന് തിരുനാളിൽ ഒരുങ്ങുമ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു അനുരഞ്ജനം ആവശ്യമാണ്. ഇനി ആറാമത്തെ കാര്യം, അഭിവാദനം ചെയ്തു. മറിയം അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചുചാടി. നല്ല വാക്കുകൾ പറയുക. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല വർത്തമാനം പറയണം. മനസ്സ് മടുപ്പിക്കുന്ന വർത്തമാനം പറഞ്ഞാൽ, മരിക്കണമെന്ന് തോന്നുന്ന വർത്തമാനങ്ങൾ പറഞ്ഞാൽ, അമ്മ എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ മരിക്കണമെന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ നല്ല വർത്തമാനം പറയണം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ഒൻപതും മുപ്പതും വാക്യങ്ങളിൽ പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതി കുതകം വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിനെ തിരുനാൾ ഒരുങ്ങുമ്പോൾ നല്ല വർത്തമാനം പറയേണ്ടത് ഒരു നല്ലൊരു കാര്യമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം, ജെറമിയ പതിനഞ്ച് പത്തൊമ്പത്.
കർത്താവ് അരുളി ചെയ്തു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കും. വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. മറിയം മറിയത്തിന്റെ വർത്താനം എപ്പോഴും നല്ലതാ. അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തെ ശിശു കുതിച്ചാടി. കാനായിലെ കല്യാണ നാളിൽ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നു. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നൊക്കെ പറയുന്ന അഭിഷേകമായി മാറി. നമ്മുടെ വർത്തമാനം അഭിഷേകമായി മാറുന്നുണ്ട്. ചിലപ്പോ നമ്മളൊന്ന് ഒന്ന് ചിരിച്ചാ മതിയല്ലോ. ചിരിച്ചാൽ പോസിറ്റീവ് എനർജി കിട്ടും. ഒന്ന് മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണാടിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾ നന്നായിട്ടൊന്ന് ചിരിച്ചാൽ നിങ്ങളുടെ കണ്ണ് പ്രകാശിക്കും. ആ കണ്ണുകളിലേക്ക് നോക്കിയാൽ മുൻപിൽ നിൽക്കുന്നയാൾക്ക് വലിയ പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതാണ് ജോബിന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ധൈര്യമറ്റ അവരെ നോക്കി ഞാൻ പുഞ്ചിരിച്ചു, ധൈര്യമറ്റ അവരെ നോക്കി ഞാൻ പുഞ്ചിരിച്ചു, എൻ്റെ മുഖപ്രസാദം അവർ അവഗണിച്ചില്ല, എൻ്റെ മുഖപ്രസാദം അവർ അവഗണിച്ചില്ല. അപ്പോ ഒരു ചിരി, ഒരു നല്ല വർത്തമാനം, അത് പ്രാക്ടിക്കൽ അല്ലേ നമ്മുടെ ജീവിതത്തിൽ? പരിശുദ്ധാത്മാവ് നിറയാൻ അത് വേണം. ഇനി ഏഴാമത്തെ കാര്യം, ഇത്രയും കാര്യങ്ങൾ നീ എല്ലാം വിശ്വസിച്ചവൾ ഭാഗ്യവതി, സ്ത്രീകളിൽ നീ അനുഗ്രഹീത, ഇങ്ങനെയുള്ള വാക്കുകൾ എലിസബത്ത് എന്ന് കേട്ടപ്പോൾ മറിയം ഒട്ടും അഹങ്കരിക്കാതെ മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അതായത് നമുക്കൊരു നന്ദി നിറഞ്ഞ മനസ്സ് വേണം. നമ്മൾ കുർബാന അർപ്പിക്കുന്ന നന്ദി പറയാനല്ലേ? കുർബാന എന്ന വാക്ക് അതിൻ്റെ ഇംഗ്ലീഷ് പദം ഇത് യൂക്കരിസ്റ്റ് എന്നാണ്. ഇത് യൂക്കരിസ്റ്റ് എന്ന പദം അതിൻ്റെ ഗ്രീക്ക് മൂലപദം യൗക്കരിസ്തിയ എന്നാണ്. അതിൻ്റെ അർത്ഥം കൃതജ്ഞതാ പ്രകാശനം എന്നാണ്. അപ്പോ എല്ലാ ഞായറാഴ്ചയും പള്ളിപ്പോക്ക് കർത്താവിന് നന്ദി പറയുന്ന കാര്യമല്ലേ? ഇതിൽ പരം വേറെ എങ്ങനെ നന്ദി പറയാനാണ്? എന്നിട്ട് നിസാരമായി ഞായറാഴ്ച ആചരണം മുടക്കിയാലോ? കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്ക് അമ്മ ഒരു കറി നന്നായിട്ടൊരു കറി വെച്ചു. അപ്പൊ അമ്മയോട് മക്കളെല്ലാവരും പറയാം, അമ്മ അടിപൊളി കറിയാണമ്മ, അമ്മയ്ക്ക് സന്തോഷമാകൂലേ? അപ്പൊ ഈ ദൈവം ചെയ്ത കാര്യം എന്താ? ഈശോയെ ഭൂമിയിലേക്ക് അയച്ചു. ഈശോ ചെയ്ത കാര്യം എന്താ? നമുക്ക് വേണ്ടി മരിച്ചു. അപ്പോ നമുക്ക് ഈശോയോടും ദൈവത്തോടും ആ ദൈവമേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഈശോയെ നീ അടിപൊളിയായിട്ട് കുരിശ് മരിച്ചു, അങ്ങനെ പറഞ്ഞാൽ മതിയോ? അങ്ങനെ പറഞ്ഞാൽ മതിയോ? നമ്മൾ ഞായറാഴ്ച ആചരിക്കുകയും കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദി പറയാൻ. കാരണം ദൈവം പുത്രൻ വഴി തന്ന രക്ഷ നമ്മൾ സ്വീകരിക്കുകയാണ്. വെറുതെ വാക്കാൽ നന്ദി പറഞ്ഞാൽ മതിയോ? ദൈവത്തിന് മുമ്പിൽ നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആ കുരിശിൽ മരിച്ചതിന് നന്ദി എന്ന് പറഞ്ഞാൽ അതൊരു പരിഹാസം പോലെയാവും. യഥാർത്ഥത്തിലുള്ള നന്ദി പറയണം. ഞായറാഴ്ച ആചരണം, കുമ്പസാരം, കുർബാന സ്വീകരണം. അപ്പോൾ മറിയം ചെയ്തത് ഈ നന്ദി പറച്ചിലാണ്, നന്ദി പറയുക. ഇനി അവസാനത്തെ ഒരു കാര്യം, മൂന്ന് മാസം ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞപ്പോൾ എട്ടാമത്തെ കാര്യമാണ്, മറിയം പിന്നെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങി. വീട് പ്രധാനപ്പെട്ട കാര്യം. ചില ശുശ്രൂഷകരൊക്കെ ഉണ്ട്, അവർ പിന്നെ ശുശ്രൂഷ പള്ളി തന്നെ, വീട്ടിൽ വരികയല്ല. വീട്ടിൽ വന്ന ബഹളവുമാണ്, വീട്ടിൽ വന്ന ബഹളമാണ്. ചില ആളുകൾ ചോദിക്കും, വീട്ടിലുള്ളവർ ചോദിക്കും, താനൊക്കെ എന്തിനാണോ പള്ളി പോയിട്ട് എന്ന് ചോദിക്കും. വീട്ടിൽ വന്ന സ്വസ്ഥത കൊടുക്കുകയല്ല. പക്ഷെ നാട്ടിൽ ഭയങ്കരം, പള്ളിയിൽ ഭയങ്കരം ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും? വീട്ടിലേക്ക് മടങ്ങണം. വീട്ടിലെ ഉത്തരവാദിത്തങ്ങളുണ്ട്, വീട്ടിലെ ഉത്തരവാദിത്തങ്ങളുണ്ട്. കുടുംബ പ്രാർത്ഥന വീട്ടിലെ ഉത്തരവാദിത്തമാണ്.
എട്ട് കാര്യങ്ങൾ. സമ്മതം പറയുക. ആ ദിവസങ്ങളിൽ തന്നെ മറിയം യാത്ര പുറപ്പെട്ടു. എങ്ങനെ? തിടുക്കത്തിൽ. എവിടേക്ക്? മലമ്പ്രദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. സക്കറിയയുടെ വീട്ടിൽ പ്രവേശിച്ചു, അഭിവാദനം പറഞ്ഞു. മറിയം ദൈവത്തിന് നന്ദി പറഞ്ഞു. പിന്നെ മറിയം വീട്ടിലേക്ക് മടങ്ങി. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. നിൻ പൊന്നോമൽ സുതനായി ഈശോമിശിഹാ വഴിയായി ഏകീടണമേ അമ്മേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. ഇത്ര കൃപ നിറഞ്ഞ മറിയം, ദൈവത്തിന്റെ ദൂതൻ കൃപ നിറഞ്ഞ മറിയമേ എന്ന് വിളിക്കപ്പെട്ട മറിയം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അഭിഷേകത്തിൽ നിലനിൽക്കാൻ വേണ്ടി മറിയം ഇത്തരം കാര്യങ്ങൾ ചെയ്തെങ്കിൽ വെറും പാപികളായ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ തിരുനാളിന് വേണ്ടി എങ്ങനെ ഒരുങ്ങണം? എത്ര തീക്ഷ്ണമായിട്ട് ഒരുങ്ങണം? നമുക്ക് ഈ എട്ടാം തീയതി, ജൂൺ എട്ടാം തീയതി പരിശുദ്ധാത്മാവിന്റെ തിരുനാളിന് നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. പരിശുദ്ധാത്മാവ് ലഭിക്കാൻ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. ആമേൻ.